Kasaragod കലുങ്കു നിർമ്മാണത്തിനായി റോഡ് പൊളിച്ചിട്ട് മാസങ്ങളായെങ്കിലും പ്രവൃത്തി പൂർത്തിയാക്കാൻ നടപടിയില്ല. ചെറുവത്തൂർ കൊത്തങ്കര നെടുമ്പ റോഡിലാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കി പ്രവൃത്തി പാതി വഴിയിൽ ഉപേക്ഷിച്ചത്. അധികൃതരുടെ അനാസ്ഥയാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നാണ് ഉയരുന്ന ആക്ഷേപം.
ചെറുവത്തൂരിൽ നിന്നും 5 കിലോമീറ്റർ ദൂരത്തുള്ള കൊത്തങ്കര നെടുമ്പ റോഡ് വികസനമാണ് നാട്ടുകാർക്ക് വിനയായത്. റോഡ് വികസനത്തിൽ ഏറെ സന്തോഷിച്ചിരുന്ന പ്രദേശവാസികൾ ദുരിതത്തിലായിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഗ്രാമീണ സഡ്ഡ യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡിൽ വികസന പ്രവർത്തികൾ നടക്കുന്നത്. കൊത്തങ്കര മുതൽ നെടുമ്പ വരെ 5.823 കിലോമീറ്റർ നീളത്തിലാണ് റോഡ്. കണ്ണൂർ പേരാവൂർ KK builders ആണ് കരാർ ഏറ്റെടുത്ത് നടത്തുന്നത്. 2023 സെപ്റ്റംബർ മാസത്തിൽ പണി ആരംഭിച്ചു. റോഡിൽ 5 പുതിയ കലുങ്കുകളും നിർമ്മിച്ചു. കലുങ്കുകൾ നിർമ്മിക്കുന്നതിനാണ് ചില ഭാഗങ്ങൾ കുത്തിപ്പൊളിച്ചിട്ടത്. പിന്നീട് ഇവിടെ പ്രവൃത്തികളൊന്നും തന്നെ നടന്നിട്ടില്ല.
ചെറുവത്തൂരിൽ നിന്ന് 4.5-5 കിലോമീറ്റർ ദൂരമുള്ള ഈ റോഡിൽ ഇവർ ചെയ്ത അനാസ്ഥയാണ്. മാന്തി വെച്ചിട്ട് തന്നെ ഒരു ഏകദേശം 4-5 മാസമായി. യാത്ര ചെറിയ ചെറിയ വാഹനങ്ങൾക്ക് ഓട്ടോറിക്ഷ ജനങ്ങൾ അങ്ങനെ ആശ്രയിച്ച് പോകുന്ന റോഡായത്. അത് മാന്തി വെച്ചിട്ട് ഇവർ ഇതുവരെ ഈ വാഹനം തിരിഞ്ഞു നോക്കുന്നില്ല. ആരും ഇത് ഇടപെടുന്നില്ല. അതാണ് കുറേ സ്കൂട്ടി, ഓട്ടോറിക്ഷ ഇതെല്ലാം കൂടി ആൾക്കാർ യാത്ര ചെയ്യുന്ന ഈ റോഡിൻ്റെ അവസ്ഥയാണ് ഇത്. 5 പാലം ഇവിടെ വാർത്ത് വെച്ച് പോയിട്ട് അവർ തിരിഞ്ഞു നോക്കുന്നില്ല. ഇത് ആരോട് പറയണ്ടേ? ഇത് ചെയ്യാനില്ല. ഇത് മേലധികാരികൾക്ക് എത്തിക്കാൻ ആരും മനക്കെടുന്നില്ല.
റോഡ് കിളച്ചിട്ടതിനാൽ ഇരുചക്ര യാത്രക്കാർ റോഡിൽ തെന്നി വീഴുന്നതും പതിവാണ്. ഇടയ്ക്കിടെ പെയ്യുന്ന മഴ റോഡിലെ അവസ്ഥ പഴയതിലും മോശമാക്കി. പ്രവൃത്തി ആരംഭിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണം പൂർത്തിയാക്കാത്തതിനെതിരെ പ്രദേശത്ത് പ്രതിഷേധം ശക്തമാണ്. Kerala Vision News, Kasaragod.